ഹായ്, bigboss ജാസ്മിന് നല്ല രീതിയിൽ പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഞാനും വിചാരിച്ചു ഞാനും കുറച്ച് പ്രൊമോഷൻ കൊടുത്തു കളയാം, ജാസ്മിനെ കുറിച്ച് അങ്ങ് പറഞ്ഞു കളയാം. ഇനിയിപ്പോൾ അതിൻ്റെ വിഷമം ജാസ്മിൻ ഉണ്ടാവാൻ പാടില്ലല്ലോ. പല ആൾക്കാരും പറയുന്നു ഞങ്ങൾ ചെയ്യുന്ന പല പ്രവൃത്തികളും bigboss കാണിച്ചിട്ടില്ല, അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല എന്ന്. പക്ഷെ ജാസ്മിനോട് ആ തരത്തിലുള്ള ഒരു നെറികേടും നമ്മുടെ bigboss കാണിക്കില്ല. എല്ലാ സാധനങ്ങളും bigboss എടുത്ത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതായത് ജാസ്മിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് കാണിച്ചു തരും. ഞാൻ ചിന്തിക്കുന്നത് bigboss ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നതാണോ അതോ എടുത്ത് കുഴിയിലിടുന്നതാണോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും പലതും മനസ്സിലാവും. ഇപ്പോഴുള്ള പല തെറ്റിദ്ധാരണകളും പല ആൾക്കാർക്കും മാറും. അപ്പോൾ വിഷയം പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? ചെയ്താൽ എനിക്കൊരു സന്തോഷമോ. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനെ എല്ലാവരും ക്രൂശിക്കുകയാണെന്നേ വീട്ടിനകത്തുള്ളവർ പറയുന്നു. അതായത് bigboss വീട്ടിനകത്തുള്ളവർ പറയുന്നു ജാസ്മിന് വൃത്തിയില്ല, ഏറ്റവും കൂടുതൽ വൃത്തിക്കുറവ് ജാസ്മിനാണ് എന്നൊക്കെ പറയുന്നു. പുറത്തുള്ള മറ്റുള്ള ആൾക്കാരോ ജാസ്മിനെ പല രീതിയിൽ വൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ പല രീതിയിൽ ആകെ വിമർശിച്ച് ഇല്ലാതാക്കുന്നു. കുളിക്കാറില്ല, മൂക്കള, തുപ്പൽ റാണി, എന്തൊക്കെയോ പറയുന്നു. ജാസ്മിനെ ഇങ്ങനെ തരം താഴ്ത്തേണ്ട കാര്യമുണ്ടോ? ഇതെങ്ങനെ നമ്മൾ അറിഞ്ഞു? bigboss വീട്ടിനകത്തുള്ളവർ അറിയുന്നത് അവിടെ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട്, നമ്മളറിഞ്ഞത് bigboss നമ്മളെ കാണിച്ചു തന്നതുകൊണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയുമായി വരാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ലൈവിൽ എല്ലാവരും പല്ല് തേക്കുന്ന തിരക്ക്, എല്ലാവരും പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിനും പല്ല് തേക്കുന്നു. ആരോ പറഞ്ഞു ജാസ്മിൻ പല്ല് തേക്കാറൊന്നുമില്ല എന്ന് ആരോ പറഞ്ഞു. ജാൻമണി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ഡൗട്ടുണ്ട് ജാസ്മിൻ പല്ല് തേക്കാറില്ലയോ എന്ന് ജാൻമണിയാണ് പറഞ്ഞത്. അതല്ല വിഷയം. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ അങ്ങ് പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാന്നേ. ഇനി ഒരാളും പറയരുത് എനിക്ക് വൃത്തിയില്ല എന്ന് ഒരാളും പറയരുത് എന്ന് പറഞ്ഞ് ജാസ്മിൻ അങ്ങ് പല്ല് തേക്കുന്നു. സംഭവം അതുമല്ല വിഷയം. ഈ പല്ല് തേക്കുന്നതിനിടയിൽ വായിൽ പതകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഇങ്ങനെ പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ പേസ്റ്റിൻ്റെ പത വായിൽ നിറയും. അപ്പോൾ ജാസ്മിൻ്റെ വായിൽ നിന്ന് അത് താഴേക്ക് അങ്ങ് പോകുന്നു, ഡ്രസ്സിലേക്ക് വീഴുന്നു. സ്വാഭാവികം, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഓരോ അവസ്ഥകളല്ലേ. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? അതങ്ങ് കഴുകിക്കളയും. ഇപ്പോൾ അവിടെ കഴുകിക്കളയാനുള്ള ഓപ്ഷൻ ഇല്ല എന്ന് വിചാരിക്കും. അവിടെ ടിഷ്യൂ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെടുത്ത് തുടച്ചങ്ങ് കളയും. അതൊക്കെയാണ് പതിവ്. നമ്മുടെ ജാസ്മിൻ തൻ്റെ പത ഒന്നും വേസ്റ്റ് ചെയ്യില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ ബ്രഷിൻ്റെ മറു സൈഡ് കൊണ്ട് ആ പത മൊത്തം എടുത്ത് വീണ്ടും വായിലേക്കിട്ട് വീണ്ടും പല്ല് തേക്കുന്നു. ഗംഭീരമായൊരു പ്രവൃത്തി, അങ്ങ് ഇഷ്ടമായി. ആര് പറഞ്ഞു ജാസ്മിന് വൃത്തിയില്ല എന്ന്? ഒരു തുള്ളി പത പോലും താഴെ കളഞ്ഞിട്ടില്ല, എല്ലാം വായിക്കകത്താക്കിയിട്ടുണ്ട്. ഇത് bigboss നമ്മൾക്ക് കാണിച്ചു തരുന്നു. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, ഈ bigboss ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുകയാണോ അതോ സ്ക്രീൻ സ്പേസ് കൊടുത്ത് ജാസ്മിനെ നാറ്റിക്കുകയാണോ എന്നുള്ളതാണ് എനിക്ക് അറിയാനുള്ളത്. സംഭവം ഇത് വലിയ വിഷയമൊന്നുമല്ല. അവരവരുടെ പത അവരവരുടെ വായിലേക്കാക്കുന്നു, അത് അത്രയേ ഉള്ളൂ. നമ്മൾക്കതിൽ ചൊറിയേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഒരു സുഖം, എല്ലാം പറയണമല്ലോ. ഇനി ജാസ്മിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തില്ല എന്ന് പറയരുത്. ഹേറ്റേഴ്സും അതായത് ജാസ്മിൻ ഫാൻസും ഇതിൽ കമൻറ്റ് ചെയ്യണേ നിങ്ങളുടെ അഭിപ്രായവും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഒരു സുഖം, ഒരു മനസ്സുഖം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.